ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റവയും സേമിയയും വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നാൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ നെയ്യിലേക്ക് 1 കപ്പ് റവയാണ് ഇട്ടെടുക്കുന്നത്. റവ നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. റവയൊന്ന് വറുത്തെടുക്കാം. റവയൊന്ന് ചെറുതായിട്ട് കളറ് മാറി വന്നാൽ ഇതിലേക്ക് 1/2 കപ്പ് സേമിയ കൂടി ഇട്ടുകൊടുക്കാം. ഞാനിവിടെ കനം കുറഞ്ഞ സേമിയ കൈകൊണ്ട് നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്, അതാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുവോളം വറുത്തെടുക്കണം. ചെറുതായിട്ടൊന്ന് കളർ മാറി വന്ന ശേഷം ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1 കപ്പ് പഞ്ചസാര ഇതിലേക്ക് പാകം അളവാണ്. നല്ലോണം മധുരം ആവശ്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ 1.5 കപ്പ് പഞ്ചസാര വരെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 4 ഏലക്ക കുത്തിയിട്ടെടുത്തിട്ടുണ്ട്. ഒന്നും കൂടി കളർ മാറി കിട്ടോളം വറുത്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്തോണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കളർ മാറി കിട്ടും. പഞ്ചസാര ഇതിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് മെൽട്ടായി വരണം. റവയിലും സേമിയയിലും നല്ലോണം മധുരം പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് തന്നെ പഞ്ചസാര ചേർത്ത് കൊടുത്തത്. അപ്പോൾ പഞ്ചസാരയൊക്കെ നല്ലോണം മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പാലാണ്. പാല് നേരിട്ട് ചേർത്ത് കൊടുക്കരുത്, തിളപ്പിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. നമ്മളിതിലേക്ക് 1 കപ്പ് റവയും 1/2 കപ്പ് സേമിയാണ് എടുത്തത്. അങ്ങനെ 1.5 കപ്പാണ് എടുത്തത്. അതുകൊണ്ട് 1.5 കപ്പിൻ്റെ ഇരട്ടി 3 കപ്പ് പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പാല് തിളപ്പിച്ചിട്ട് ചൂടോട് കൂടി തന്നെ ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കുക. കുറച്ച് നേരം മിക്സ് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് കുറുകി വരും. പാലിൻ്റെ അംശമൊക്കെ നല്ലോണം വറ്റി കിട്ടോളം കുറുക്കിയെടുക്കണം. ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുറുക്കിയെടുക്കാം.
ഇതേപോലെ ചട്ടിയിൽ നിന്നും വിട്ട് കിട്ടുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഈ സമയത്ത് ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നെയ്യൊക്കെ നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് സെറ്റാക്കി വെക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പുഡിംഗ് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് നെയ്യോ സൺഫ്ലവർ ഓയിലോ വെച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇനി ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ പ്രസ് ചെയ്തിട്ടൊന്ന് പരത്തി കൊടുക്കാം. അങ്ങനെ മുഴുവനായിട്ടും ഇട്ടെടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം ഒന്ന് നല്ല ലെവലായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതേപോലെയാണ് ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തെടുക്കാം. അപ്പോൾ അതാ അത്രയേ ഉള്ളൂ. നമ്മുടെ അടിപൊളി sweet recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്, കഴിക്കാനും സൂപ്പറാണ്. ഇത് തണുപ്പിച്ചിട്ടും അല്ലാതെയും കഴിക്കാൻ പറ്റും. റവയും സേമിയയും ഇഷ്ടമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.